അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഓരോ ദിവസം ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേര് കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിക്കാറുണ്ട്. എല്ലാവർക്കും തന്നെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം വാട്സപ്പിലൂടെയായിട്ട് എന്നോട് ഒരു സഹോദരി അറിയിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. വീഡിയോയിൽ ഇത്ത പറയുകയും വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ആക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. ഇതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിക്കുന്നവരുണ്ടാവും അല്ലേ? ഒരുപാട് ദിക്റുകൾ ചൊല്ലിയും സ്വലാത്ത് ചൊല്ലിയും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതിയിട്ടും അതുപോലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും ളുഹാ നിസ്കരിച്ചിട്ടും ഒക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് പറയാറുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുമുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ എന്നോട് ഓരോ ദിക്റും സ്വലാത്തും ചോദിക്കുന്നവരോട് ഞാൻ എനിക്കറിയാവുന്ന ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അതൊക്കെ അവർ ചൊല്ലിയിട്ട് ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടിയിട്ട എന്ന് പറയുന്നവരുണ്ട്. ചിലരാവട്ടെ ഞാനത് നിയ്യത്താക്കി ഓതി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല അങ്ങനെ പറയുന്നവരുമുണ്ട്. ഏതായാലും നമ്മുടെയൊക്കെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. എന്ത് കാര്യം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് സലാമത്തിലാക്കി തരട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്ന കാര്യം, ഒരു സഹോദരി, അതായത് വലിയ പ്രായം വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയൊരു പ്രായം തന്നെയാണ്. അവൾക്ക് മനസ്സിൽ വല്ലാണ്ടൊരു പ്രയാസം വന്നു. അതായത് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് നല്ല റാഹത്തിൽ ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സിലൊരു പ്രയാസം വന്ന് എന്നാന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മളിപ്പോൾ ജീവിതമാവുന്ന സമയത്ത് നമുക്ക് പലയാതി വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത വിഷമമായിരിക്കും അല്ലേ, ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. ഏതായാലും അവൾക്കൊരു പ്രയാസം വന്ന സമയത്ത് ഞാൻ എപ്പോഴും വീഡിയോയിൽ, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ് ഈ ഒരു ദിക്റിനെ കുറിച്ച്. ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ. എപ്പോഴും ഞാൻ ചൊല്ലാറുമുണ്ട് വീഡിയോയിലായിട്ട്, അതുപോലെ തന്നെ നിങ്ങളോട് പറഞ്ഞു തരാറുമുള്ളൊരു ദിക്റാണ്. എൻ്റെ വീഡിയോ കേട്ടിട്ടാണ് ആ ഒരു സഹോദരി ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. അർദ്ധരാത്രി സമയത്ത് കിടന്നെല്ലാവരും നല്ല ഉറക്കിലാവുന്നൊരു ടൈമിലായിട്ട് 2 മണിയോ 3 മണിയോ അങ്ങനെ എന്തോ ആണ്, ആ ഒരു സമയത്ത് എണീറ്റ് കൊണ്ട് 2 റക്അത്ത് നിസ്കരിച്ച് അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റുണ്ടല്ലോ 450 തവണ നിയ്യത്താക്കി ചൊല്ലി. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല. 450 തവണ നിയ്യത്താക്കി ചൊല്ലിയാൽ നമ്മുടെ വേദനകൾ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും, ആരെല്ലാവരും കിടന്നുറങ്ങുന്ന ആ ഒരു സമയത്ത് തഹജ്ജുദ് രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങണം. ഒന്ന് ഉറങ്ങിയിട്ട് ആ ഉറക്കിൽ നിന്ന് എണീറ്റ് വുളു എടുത്തിട്ട് ഒരു രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ദിക്റ് ചൊല്ലിയാൽ നമ്മുടെ എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യമായാൽ പോലും അത് അള്ളാഹു നടത്തി തരുമെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇവൾ ഇതേപോലെയായിട്ട് ചൊല്ലി നോക്കിയത്. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസം തന്നെ ആ ഒരു കാര്യത്തിന് ഒരു കുറഞ്ഞൊരു സമാധാനം മനസ്സിന് കിട്ടിയെന്ന്. ആകെ പ്രയാസപ്പെട്ടു, ഇനി എന്താ റബ്ബേ ഞാൻ ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ ഓരോ അത്രക്കും നമ്മളത്രയും സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മോട് അങ്ങനെ ഓരോ വഞ്ചനയും ഇതൊക്കെ കാട്ടുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോയില്ലേ, ആകെ തകരും. റബ്ബേ എൻ്റെ സ്ഥിതി ഇങ്ങനെ ആയല്ലോ, ഇനി ഞാൻ എന്താ റബ്ബേ ചെയ്യുക, അങ്ങനെ എന്തൊക്കെയോ നമ്മൾ ചിന്തിച്ചു കൂട്ടും അല്ലേ. അങ്ങനെ ഒരു പ്രയാസമായിരുന്നു ഇവൾക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ ആ ദിക്റ് കരഞ്ഞോണ്ട് അവൾ പറയുക, കുറേ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് ഞാൻ ദിക്റ് ചൊല്ലിയിട്ടുണ്ട്, കുറേ നിസ്കാരപ്പായയിലിരുന്ന് ഞാൻ ചൊല്ലിയിട്ടുണ്ട്. 450 തവണ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റത്. ആകെ പൊട്ടിക്കരഞ്ഞിട്ട് ആകെ കണ്ണിന്ന് മൂക്കുന്നും ഒക്കെ എനിക്ക് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മനസ്സാകെ പതറി നിൽക്കുകയല്ലേ. അള്ളാനെ മാത്രം, ഇനി എനിക്ക് റബ്ബ് മാത്രമാണ് റബ്ബെ എനിക്ക് രക്ഷ, എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ എന്ന മനസ്സോട് കൂടിയിട്ടാണ് അവൾ ചൊല്ലിയത്. എനിക്കിനി ആരുമില്ല, എൻ്റെ ജീവിതം റബ്ബെ ഇനി എന്താ ഞാൻ ചെയ്യുക, അങ്ങനെയുള്ള അവസ്ഥയോട് കൂടി ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് ചൊല്ലി. അൽഹംദുലില്ലാ, അള്ളാഹ് അവളുടെ പ്രയാസം മാറ്റിക്കൊടുത്ത്, ആ വിഷമം മാറ്റിക്കൊടുത്ത്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് നിങ്ങൾക്കും ഇതുപോലെയുള്ള വിഷമങ്ങളുള്ളവരുണ്ടാവും, ആരോട് പറയാൻ പറ്റില്ലല്ലോ, എൻ്റെ പ്രയാസം ഞാൻ ആരോടാണ് പറയുക, അവരറിഞ്ഞാൽ അത് മോശമല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും ഇല്ലേ. നിങ്ങൾക്കൊക്കെ ഇപ്പം നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ശരിയാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഓരോ വിഷമങ്ങളും മനസ്സ് തട്ടുന്ന കാര്യമായിരിക്കണം. എന്തെങ്കിലും നമുക്ക് മനസ്സിലിങ്ങോട്ട് തട്ടി, റബ്ബേ ഇനി ഞാൻ എന്താ ചെയ്യുക, ഇനി ജീവിച്ചിട്ടെന്താ റബ്ബേ ഞാൻ കാര്യം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഭർത്താക്കന്മാർ വേറെ വേണ്ടാത്തരത്തിലുള്ള എന്തെങ്കിലും കൂട്ടുകെട്ടിലോ അതുപോലെ തന്നെ എന്തെങ്കിലും വേണ്ടാത്ത സ്ത്രീകളുമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളാകെ തളർന്നു പോയില്ല, അത്രക്കും നമ്മൾ സ്നേഹിക്കുന്നുണ്ട് അവരെ അല്ലേ, ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ട് നമ്മൾ. അവരാണ് നമ്മുടെ ജീവൻ തന്നെ, നമ്മളെ ഭർത്താക്കന്മാർ. അപ്പോൾ അത്രക്കും നമ്മൾ സ്നേഹിച്ച് നടക്കുന്ന അവർ നമ്മളെ വഞ്ചിക്കുന്ന സമയത്ത് നമ്മൾ പിടുത്തം വിടും, ഉറപ്പല്ലേ, മാനസികമായി പോവും അല്ലേ, മനസ്സിൻ്റെ സമനില തന്നെ തെറ്റിപ്പോവും. അങ്ങനെയുള്ള ഓരോ വിഷമങ്ങളിൽ നിന്നെല്ലാം നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മരണം വരെ സന്തോഷത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഓരോ അവസ്ഥകളൊക്കെ വരുന്ന സമയത്ത് ഈ ദിക്റ് ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് അള്ളാഹ് നമ്മളെ കൈവിടില്ല.
ആ വിളി അള്ള കേൾക്കും. അള്ളാഹിനോട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് നമ്മൾ ചൊല്ലുകയാണ്, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും റബ്ബേ നിന്നിലേക്ക് ഞാൻ പറയാണ് റബ്ബേ, നീ എന്നെ കൈവിടല്ലേ അല്ലാ, നീ എനിക്കൊരു സമാധാനം കാണിച്ചുകൊണ്ട് റബ്ബേ, നീ എൻ്റെ വിഷമം തീർത്തുകൊണ്ട് അല്ലാ, നീ മാത്രമാണ് എനിക്കിനി തുണയുള്ളത് റബ്ബേ എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ്. അങ്ങനെ ഏതായാലും ഞാൻ ഇന്ന് പറഞ്ഞത് ആ ഒരു സഹോദരിക്ക് ഒരൊറ്റ രാത്രി കേട്ടോ, ഒരൊറ്റ ദിവസമാണ് അവൾ ഇതേപോലെ ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയത്. ആ വീഡിയോ കണ്ട അന്ന് തന്നെ, ആ രാത്രി വീഡിയോ കണ്ട ആ ദിവസം തന്നെ മനസ്സിൽ നിയ്യത്താക്കി, ഇൻഷാ അല്ലാ ഞാനും ഇന്നത്തെ രാത്രി ഇതേപോലെ ഞാനും നിയ്യത്താക്കും, ഞാനും ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കട്ടെ എന്ന്. അപ്പം ആ മനസ്സിലുള്ള വേദനകളൊക്കെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് എല്ലാം അള്ളാഹിനോട് മനസ്സ് തുറന്ന്, അള്ള എൻ്റെ മുന്നിലുണ്ട്, അള്ള എന്നെ രക്ഷപ്പെടുത്തും, ഈ ദിക്ർ അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ്, എനിക്കിതിന് ഫലം കിട്ടും ഞാൻ ചൊല്ലിയാൽ എന്ന മനസ്സോട് കൂടിയിട്ട് അവൾ ഓതി. അൽഹംദുലില്ലാ, അവളുടെ ആ വിഷമം തീർന്നു. ആ ഒരു കാര്യം അവൾക്ക് മനസ്സിലായി, എന്താണ് ഏതാ അവൾ വിഷമിച്ചിട്ടുള്ള ആ കാര്യം എന്ത് കാര്യമായിരുന്നു, എങ്ങനെയുള്ള കാര്യമായിരുന്നു, ഞാൻ വെറുതെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ എനിക്ക് തോന്നിയത് എന്നവൾക്ക് അത് അവളുടെ ചിന്താഗതിയുടെ ഒരു അവൾ ചിന്തിച്ച് കൂട്ടിയതിൻ്റെ പ്രശ്നമാണ് എന്ന് അവൾക്കത് മനസ്സിലായി. അങ്ങനെയുള്ളൊരു പ്രശ്നമായിരുന്നു അത്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മൾ ഇപ്പോൾ നമ്മളോട് ആരെങ്കിലും നമ്മളെ ഭർത്താക്കന്മാരുടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഞങ്ങളെ ഭർത്താവിനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കായാലും പെട്ടെന്ന് നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവില്ലേ, എൻ്റെ ഭർത്താവിനെ ഞാൻ ഇത്രക്കും സ്നേഹിച്ചിട്ടും ഇതുപോലെ എൻ്റെ ഭർത്താവ് ചെയ്യില്ല. ചില ആളാണെങ്കിൽ മനസ്സിൽ പെട്ടെന്ന് അവർക്ക് ആ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും അല്ലേ, പെട്ടെന്ന് നമ്മൾ ഓർക്കുകയാണ് ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവും, തെറ്റോ ശരിയോ നമ്മൾ ഓർക്കില്ല, പെട്ടെന്ന് നമ്മൾ അത്ര മനസ്സിലങ്ങോട്ട് ഷോക്കായി പോവും. അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണയായിരുന്നു ഇവൾക്കും വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും പിറ്റത്തെ ദിവസം ആ ഒരു കാര്യം അവൾക്ക് മനസ്സിലായി. മനസ്സിലായി എന്ന് പറഞ്ഞാൽ തെളിവോട് കൂടിയിട്ട് ആ ഒരു കാര്യത്തിന് അവൾക്ക് എന്താണ് എങ്ങനെയാണ് സംഭവിച്ചത്, ഇതെന്താണ് സംഭവം എന്നുള്ളത് അവൾക്ക് മനസ്സിലായി. ഏതായാലും ഇനി ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇപ്പോൾ ഈ പറഞ്ഞ ദിക്റ് നിങ്ങൾക്കും എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ടെൻഷനുകളോ ഉള്ളവരുണ്ട് എങ്കിൽ നീയത്താക്കിക്കോളി. അർദ്ധരാത്രി സമയത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അറിയോ? നമ്മളൊന്ന് കിടന്നുറങ്ങണം. ഒന്ന് കിടന്നുറങ്ങിയതിൻ്റെ ശേഷമായിട്ട് എണീക്കുക. എന്നിട്ടൊരു രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നാണെങ്കിൽ ഇരുന്ന് ചൊല്ലാം, അല്ല അവിടുന്ന് എണീറ്റിട്ട് പിന്നെ എവിടെയെങ്കിലും ഒരു റാഹത്തായിട്ടുള്ളൊരു സ്ഥലത്ത്, നിങ്ങൾക്കിഷ്ടപ്പെട്ടൊരു സ്ഥലത്ത്, നമ്മളെപ്പോഴും ദിക്റ് ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനൊക്കെ ടൈം ഉപയോഗിക്കുന്ന സമയങ്ങളൊക്കെ ഇരുന്ന് ചൊല്ലുന്ന ഖുർആൻ ഓതും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമുക്കിഷ്ടപ്പെട്ടൊരു സ്ഥലം ഉണ്ടാവും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, ചെല്ലുന്ന സമയത്ത് ഞാൻ ഇതുപോലെയായിട്ട് നിങ്ങളും ചൊല്ലിയാൽ നിങ്ങൾക്കും അതിന് ഫലം അള്ളാഹു കാണിച്ചു തരും. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹ് തീർത്ത് തരും. സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
ഇതുപോലെ മനസ്സ് ഇടങ്ങേറാവുന്ന ഒരുപാട് പേരിപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്നവരുണ്ടാവും. നിയ്യത്താക്കിക്കോളിട്ടോ, ഇപ്പോൾ തന്നെ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാ ഞാനും ഇന്ന് രാത്രി ഞാൻ ഇതുപോലെ ചൊല്ലുമെന്ന് മനസ്സിൽ നല്ല അവൾ ആ വീഡിയോ കണ്ടിട്ട് അവൾക്ക് തന്നെ ആ ദിക്റിനോടുള്ള ആ ഒരു ഇഷ്ടം, ഈ ഒരു ദിക്റ് അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ് എന്ന് തോന്നിയിട്ട് അവൾ അത്രക്കും മനസ്സിൽ വിശ്വാസത്തോടു കൂടി ചൊല്ലിയിട്ടാണ് അതിൻ്റെ ഫലം അള്ളാഹ് അവൾക്ക് കാണിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അതുപോലെ തന്നെ വേറൊരു ദിക്റും ഞാൻ എപ്പോഴും കൂടുതലായിട്ടും ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയുന്ന ദിക്റാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്റിനെ കുറിച്ചും ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഒരുപാട് ഫലം കിട്ടുന്ന ദിക്റാണ് മക്കളെ ഈ ഒരു ദിക്റും. നമ്മൾ എത്ര ഞാൻ കഠിനമായ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും നല്ല മനസ്സോട് കൂടിയിട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, ഈ ദിക്റിന് അത്രക്കും പ്രാധാന്യമുണ്ട് എന്ന മനസ്സോട് കൂടിയിട്ട്. അല്ലാണ്ട് ചൊല്ലുക ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് വേറെ എവിടെയോ ആണ് മനസ്സിലുള്ളത്. ഒരു വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ചൊല്ലിയാൽ ചിലപ്പോൾ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. അപ്പോൾ നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഈ രണ്ട് ദിക്റും നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരുന്ന സമയത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് എൻ്റേത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് ദിക്റ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ഞാൻ നിങ്ങളോട് ഞാൻ ആകെ വിഷമിച്ച സമയത്ത് വെറും 10 പ്രാവശ്യം ചൊല്ലി, 10ഓ 11ഓ തവണ, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല എത്ര തവണയാണെന്ന്. അന്ന് ഞാൻ അത്രക്കും ബേജാറ് ഒരു ടെൻഷനായി നിൽക്കുന്ന സമയമായിരുന്നു. ഞാനങ്ങനെ ചൊല്ലിയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരുപാടൊന്നും ചൊല്ലിയില്ല, 10ഓ 11ഓ അത്രയേ ഉള്ളൂ, 15ഒന്നും ആയിട്ടില്ല. അപ്പോൾ ചൊല്ലിയപ്പോഴേക്കും ഞാൻ ആ പ്രയാസം വെച്ച ആ ഒരു സമയത്ത് തന്നെ ആ ഒരു കാര്യം അള്ളാഹ് സാധിപ്പിച്ചു തന്നു. മിനിറ്റുകൾ കൊണ്ട് തന്നെ ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഞാൻ സത്യമായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. നിയ്യത്താക്കി നിങ്ങളെ മനസ്സ് പോലെ ഇരിക്കും ഇനി നിങ്ങൾക്ക് ഫലം കിട്ടുന്നത്. ഞാൻ ഓരോ ദിവസമായിട്ട് എത്രയോ പേർക്കാണ് ഓരോ ദിക്റും സ്വലാത്തും വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കാറുണ്ട് ഓരോരോ ദിക്റും എന്തെങ്കിലും പറഞ്ഞു തരുമോ, തൈനാരെന്നെ വിഷമമാണ്, മാനസികമായിട്ടുള്ള വിഷമമാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഫലം കിട്ടിയെന്ന് പറയുന്നവരുണ്ട്, ഒരുപാട് പേര് ഫലം കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ട്. കാരണം എന്താ, ചൊല്ലുന്ന സമയത്ത് അല്ലാണ്ട് എനിക്ക് മാത്രം അള്ളാഹ് ഫലം തരും, നിങ്ങൾക്ക് ചൊല്ലിയാൽ ഫലം കിട്ടില്ല, അങ്ങനെയൊന്നും അള്ളാഹ്ക്കില്ലല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അതൊക്കെ നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലാണ് വേർതിരിവ് വ്യത്യാസമൊക്കെ കാണിക്കുന്നത്. അള്ളാഹ് അങ്ങനെയല്ല, അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹ്ക്ക് എല്ലാവരും പൈസക്കാരും ഒരുപോലെയാണ്, പാവങ്ങളും ഒരുപോലെയാണ്, റോട്ടുമേൽ കിടക്കുന്നവരും ഒരുപോലെയാണ്, വീടുള്ളവരും ഒരുപോലെയാണ്, വീടില്ലാത്തവനും ഒരുപോലെയാണ്, ഒക്കെ അള്ളാഹ്ക്ക് ഒരേപോലെയാണ്. അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ അള്ളാഹ് ഫലം തരുള്ളൂ, അല്ലാതെ വ്യത്യാസങ്ങളൊന്നും കാണിക്കില്ല. അത് നമ്മളെ അടുത്ത് വരുന്ന ഫാൾട്ട് കൊണ്ടാണ്, നമ്മൾ ചൊല്ലുന്നതിലുള്ള പെശക് കൊണ്ടാണ് അതിനുത്തരം നമുക്ക് കിട്ടാത്തത്. 100% അതാണ്, അല്ലാത്ത വേറൊന്നും ഉണ്ടായിട്ടല്ല. നമ്മളെന്തെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ഒന്നൊക്കെ ചെയ്തിട്ടുണ്ടാവും, അല്ലെ നിസ്കരിക്കാതെ ആയിരിക്കും ഈ ദിക്റ് ചെല്ലുന്നത്, നിസ്കരിക്കുന്നുണ്ടാവില്ല, ഫർള് നിസ്കാരമൊക്കെ ഒഴിവാക്കണം, എന്നിട്ടാണ് ഇരിക്കും ഈ സ്വലാത്തും ദിക്റും നിയ്യത്താക്കി ചെല്ലുന്നത്. അതിനുള്ള ഫലം കാണിച്ചു തരില്ലല്ലോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എന്താണ്? നിസ്കാരമാണ് വേണ്ടത്. ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കണം, അത് നിർബന്ധമാണ്. ഏത് ദുരിതത്തിലാണെങ്കിലും നമുക്ക് കഴിയുമെങ്കിൽ എണീറ്റ് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിസ്കരിക്കുക തന്നെ വേണം. നിസ്കരിക്കാൻ കഴിയാത്ത ഓരോരോ അവസ്ഥകൾ അള്ളാഹ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഖുർആനിലൊക്കെ ഉണ്ട്. ഏത് എങ്ങനെയായിരിക്കുന്ന സമയത്താണ് നിസ്കരിക്കാൻ പറ്റാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തത് ഇനിയിപ്പോൾ മദ്രസയിൽ പോയി ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എന്തൊരു സൗകര്യമുണ്ട്, ക്ലാസ്സൊക്കെ എല്ലാ ക്ലാസ്സും ഇല്ലേ, ഒരുപാട് ഉസ്താദുമാർ നല്ല നല്ല ക്ലാസ്സുകൾ മനസ്സിലാക്കി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിക്റായിട്ടും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ഇതുപോലെയുള്ള കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് അറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കാൻ നോക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഞാൻ മദ്രസയിൽ പോയില്ല, ഞാൻ സ്കൂളിൽ പോയില്ല, എനിക്കൊന്നും അറിയില്ല, അങ്ങനെ ചിന്തിച്ചിരിക്കുകയല്ല വേണ്ടത്. ഏതായാലും ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ക്ലാസ് ആയിരിക്കും കേട്ടോ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. എല്ലാ പ്രയാസവും നീങ്ങാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഞാനിപ്പോൾ നമുക്കൊന്ന് ഒരുമിച്ച് ആ രണ്ട് ദിക്റും ഒരു 11 തവണ ചൊല്ലിയാലോ, എന്നിട്ട് നിർത്തട്ടോ ഇൻഷാ അള്ളാഹ്. ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ ഫാത്തിഹ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ എന്നോട് എപ്പോഴും പറയാറുണ്ട് റഹ്മാനെ. അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ കാണുന്നവനല്ലേ. എല്ലാം അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ഹൈറായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ.
സമാധാനത്തോടെയുള്ള ജീവിതം നൽകല്ലാ, സമാധാനത്തോടെയുള്ള ജീവിതം നൽകല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിച്ചോളൂ കേട്ടോ. വാട്സപ്പിലൂടെ അല്ലാണ്ട് തന്നെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക. അതുപോലെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയാൻ മാത്രം വാട്സപ്പിലൂടെ നിങ്ങൾ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഞാൻ എപ്പോഴും തന്നെ വാട്സപ്പ് തുറക്കാറില്ല, അതുകൊണ്ടാണ്. ഇൻഷാ അള്ളാഹ്.